ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഈ kerala ത്തിലെ കാർഷിക kerala ത്തിന്റെ ഒരറ്റത്ത് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ എവിടെയും പോകാനാവാത്ത രീതിയിലുള്ള ജനകീയ പ്രതിഷേധത്തിന് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കർഷക ദലിത് വിഭാഗവും മുന്നോട്ടേക്ക് വരും. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. എന്നാൽ ഒരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കണം, വേഗം ഒപ്പിടുന്നതല്ലേ. അതാ എനിക്ക് ഗവർണറോട് പറയാനുള്ളത്. വളരെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അടിയന്തരമായിട്ട് വന്ന ഉടനെ തന്നെ ഒപ്പിട്ടോ.
വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ഉയർത്തി ഗവർണർക്കെതിരെ നിലവിൽ S F I സമരത്തിലാണ്, പ്രത്യക്ഷ സമരത്തിലാണ്. എവിടെ പോയാലും പ്രതിഷേധം അറിയിക്കുമെന്നും കരിങ്കൊടി കാണിക്കുമെന്നും S F I പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമരം നടക്കുകയാണ്. അതേപോലെ തന്നെ ഗവർണറെ ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നും ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും S F I പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അതേപടി നടക്കുകയാണ്. ആ സമരം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ജനകീയ പ്രശ്നം ഉയർത്തി ഇടതുപക്ഷം പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇടുക്കി ജില്ലയിലെ ഭൂനിയമം പരിഷ്കരിച്ചുകൊണ്ടുള്ള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ നിയമം, ആ നിയമത്തിൽ ഒപ്പിടാതെ പിടിച്ചു വച്ചിരിക്കുകയാണ് മൂന്ന് മാസത്തോളമായി നമ്മുടെ ഗവർണർ. അതിനെതിരെ വലിയ പ്രക്ഷോഭം ഇടതുപക്ഷം ആരംഭിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഹർത്താൽ ആരംഭിച്ച് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയാണ് പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. ഇനിയിപ്പോൾ kerala ത്തിലെവിടെയും വഴിയിറങ്ങാൻ കഴിയാത്ത പ്രക്ഷോഭം ഇടതുപക്ഷം നടത്തേണ്ടി വരും എന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master തന്നെ മുന്നറിയിപ്പ് നൽകി രാജ്ഭവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
സമര തീഷ്ണത എന്ന് പറയുന്നത് അത് ഈ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. തീക്ഷ്ണമായ പോരാട്ടങ്ങളിലൂടെയും സമരങ്ങളിലൂടെയുമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ ആധുനിക kerala ത്തെ സൃഷ്ടിക്കാനായത്. വെറുതെ ആരെങ്കിലും ഉപസരണം തന്നൊന്നല്ല, ആരെങ്കിലും അനുഗ്രഹിച്ചു തന്നതുമല്ല. ഈ kerala നേടിയെടുത്ത ലോകത്തിന് മുമ്പിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംസ്ഥാനമായിട്ട് ഈ kerala ത്തെ വളർത്തിയെടുത്തത് നമ്മുടെ ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഓരോരുത്തരും നടത്തിയ ഏറ്റവും ഉജ്ജ്വലമായ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളുടെയും രക്തസാക്ഷിത്വത്തിലൂടെയും സഹനത്തിലൂടെയും നേടിയെടുത്ത ഒരു നാടാണ് ഈ kerala ത്തിന്റെ ഈ വളർച്ചയുടെ അടിസ്ഥാനം. ഈ kerala ത്തിൽ ഗവർണർ ഒപ്പിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും മൂന്ന് മാസമായി. ഇനിയും ഇതേപോലെ മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോഴെല്ലാം തെരുവിൽ പ്രതിഷേധവും കരിങ്കൊടിയും എല്ലാം ചില സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഈ kerala ത്തിലെ കാർഷിക kerala ത്തിന്റെ ഒരറ്റത്ത് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ എവിടെയും പോകാനാവാത്ത രീതിയിലുള്ള ജനകീയ പ്രതിഷേധത്തിന് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കർഷക ദലിത് വിഭാഗവും മുന്നോട്ടേക്ക് വരും. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളൊക്കെയാണ് പ്രതിഷേധവും അതുപോലെ തന്നെ അവിടെ കരിങ്കൊടിയെല്ലായിട്ട് ഇന്നത്തോടു കൂടിയാണ് ചിത്രം മാറിയത്. ഇന്നിപ്പോഴും വളരെ ശക്തമത്തായ രീതിയിലുള്ള പോരാട്ടം തന്നെ നിങ്ങൾ ഇടുക്കിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ ഒരറ്റത്തേക്ക് പോയിട്ടുള്ള മുമ്പ് ഒറ്റ ഒരറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ തൊടുപുഴ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ ഇടുക്കിയായിട്ടില്ല, അല്ലെ? ഇടുക്കിയാവണമെങ്കിൽ കുറേ കൂടി കണ്ടിരിക്കണം. അപ്പോഴേ ഇടുക്കിയെ ഇപ്പോഴും യഥാർത്ഥ എറണാകുളത്തിന്റെ ഭാഗമാണ് തൊടുപുഴ എന്ന് പറയുന്നത്. ആ അതന്നെ അത്രയേ ആയിട്ടുള്ളൂ. അപ്പൊ ശരിക്കും ഇടുക്കി കണ്ടിട്ടില്ല. അപ്പോൾ ഇടുക്കി കാണുമ്പോഴാണ് കളി മനസ്സിലാകുക. അപ്പോൾ കാർഷിക പ്രതിഷേധം രാജ്യത്തിന്റെ വിവിധ മേഖലയിൽ മുമ്പ് ഉയർന്നു വന്ന് നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ മാസങ്ങൾ നീണ്ടുനിന്ന, വർഷങ്ങൾ നീണ്ടുനിന്ന സമരം നമ്മൾ കണ്ടതാണ് കൃഷിക്കാരുടെ സമരം. ആ സമരത്തിന് മുമ്പിൽ മുട്ടുകുടുക്കി മുട്ട് മടക്കിയ ഗവൺമെന്റാണ് ഈ പറയുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് എന്ന് നമുക്കറിയാം. എല്ലാ അർത്ഥത്തിലും ഈ kerala ത്തെ കാവ്യവൽക്കരിപ്പിക്കാനും അതിന്റെ ഭാഗമായിട്ട് ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാനും പുറപ്പെട്ടാൽ അത് ഈ kerala അംഗീകരിക്കില്ല, kerala ത്തിലെ കൃഷിക്കാർ അംഗീകരിക്കില്ല, കൃഷിക്കാരോടൊപ്പം നിൽക്കുന്ന kerala ത്തിലെ സാമാന്യ ജനത അംഗീകരിക്കില്ല എന്ന ഒരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കണം. വേഗം ഒപ്പിടുന്നതല്ലേ. അതാ എനിക്ക് ഗവർണറോട് പറയാനുള്ളത്. വളരെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അടിയന്തരമായിട്ട് വന്ന ഉടനെ തന്നെ ഒപ്പിട്ടോ, മനസ്സിലായില്ലേ? ഇനി ഒപ്പിടുന്നില്ല, വേണ്ട, ഒപ്പിടുന്നില്ലെങ്കിൽ നേരെ കൊണ്ട് തിരിച്ചയക്കും. തിരിച്ചയച്ചാൽ നമുക്ക് കൃത്യമായിട്ട് നിലപാട് സ്വീകരിക്കാം. ഒരു സംശയവും വേണ്ട. വണ്ടി പുള്ളി തെറ്റാണ്ട് വീണ്ടും ഇതേ നിയമസഭ ഏകണ്ഠമായിട്ട് പാസ്സാക്കി തരും. അങ്ങനെ പാസ്സാക്കി തന്നാൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വരക്കുക, ഒപ്പും. ഒപ്പിടുക എന്നുള്ളത് ഞാൻ ബോധപൂർവ്വം മാറ്റി വരക്കുക, ഒപ്പും. വേറെന്താ ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് kerala ത്തിലെ ജനങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാൻ എനിക്ക് അവകാശമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഭരണഘടനാ സ്ഥാപനത്തിന് മേലെ കയറി ഇരുന്നിട്ട് എന്ത് തോന്നിയാസവും ചെയ്യുന്ന ഈ ഗവർണറുടെ നിലപാടിനെതിരായി നിങ്ങൾ അങ്ങ് ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചേർന്ന് ഈ സമരം വമ്പിച്ച സമരമാക്കി രൂപപ്പെടുത്തിയ നിങ്ങളെല്ലാം ഞാൻ ഒന്നുകൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക.